ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. കുറേ ദിവസമായി ഞാൻ ഡോക്ടറുടെ വീഡിയോ ഒക്കെ ചെയ്തിട്ട്, കാരണം ഡോക്ടറുടെ വീഡിയോകളൊന്നും ഇപ്പം ഡോക്ടർ ഇടാറില്ല. അങ്ങനെ കുറച്ച് ഇതൊക്കെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇതൊക്കെ വരുമ്പോൾ ഞാൻ ഇടുന്നുണ്ട്. ദിവസേന ഓരോ വീഡിയോകളൊക്കെ എടുത്ത് ഇടുന്നുണ്ട്. അങ്ങനെ ഇന്നും ഇട്ടു, രണ്ട് മൂന്ന് വീഡിയോകളൊക്കെ ഇന്നും ഡോക്ടറുടെ വീഡിയോകളൊക്കെ ഞാൻ ഇട്ടു. പക്ഷെ ഇന്ന് കുറേ ദിവസമായി ഡോക്ടർ ശബ്ദം നമുക്കൊന്ന് കേൾക്കണമല്ലോ, ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു എന്നൊക്കെ, ഹാപ്പിയാണോ എന്നൊക്കെ നമുക്ക് അറിയണമെന്നല്ലോ വിചാരിച്ച് അങ്ങനെ ഇരിക്കുമ്പോൾ ഇപ്പോൾ ഞാൻ അങ്ങനെ മൊബൈൽ തുറന്നപ്പോൾ ഡോക്ടർ അങ്ങനെ ഒരു ഇൻസ്റ്റാഗ്രാമിലൊരു ഇത് വീഡിയോ ഇട്ടിരിക്കുകയാണ്. പുള്ളിക്കാരൊരു അതായത് ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ ആ ഒരു അമ്പലത്തിൽ പോയിട്ട് അവിടെ നിന്ന് അപ്പോഴാണ് ബിഗ് ബോസിലേക്കുള്ള ഇത് എൻട്രി കിട്ടുന്നതായിട്ട് ഉള്ള ഇത് അനൗൺസ്മെന്റ് വരുന്നത്. അങ്ങനെ പോയിട്ട് വരുന്ന ഒരു ഇതില് ഡോക്ടർ നമ്മളോട് അത് പങ്കുവച്ചിരിക്കുകയാണ്. കാരണം ഞാൻ ഇന്ന് പോയിട്ട് വന്നപ്പോൾ വല്ലാത്തൊരു സന്തോഷമുണ്ട് എന്നൊക്കെ. അപ്പോൾ അതൊക്കെ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നു. നമ്മളെ ഡോക്ടർ നല്ല ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. ഞാൻ ആ വീഡിയോ ഞാൻ ഇവിടെ ഇവിടെ ആഡ് ചെയ്യുന്നുണ്ട് ഈ ഇതിൽ കൂടി. കാരണം എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നി. കാരണം എന്തെന്നറിയാമോ? കാരണം നമ്മൾ സ്നേഹിക്കുന്ന ഒരാള് പെട്ടെന്ന് നമുക്ക് കാണുമ്പോൾ നമുക്ക് കാണുമ്പോൾ നമുക്ക് എന്തോ ഒരു വല്ലാത്തൊരു സന്തോഷം. അങ്ങനെ ഇപ്പോൾ ഡോക്ടർ ഞാൻ വിചാരിക്കുന്നു ഡോക്ടറെ ഒരു ഇത് ഫോട്ടോ എങ്കിലും പല ഇപ്പൊ ഇതിനിടയ്ക്ക് ഒരു ഫോട്ടോ ഇട്ട് ഞാൻ അതെടുത്തിട്ടു. പക്ഷെ അങ്ങനെയല്ല, നമുക്ക് ദിവസേന എന്തെങ്കിലുമൊക്കെ ഒരു ഇത് ഞങ്ങൾക്ക് ഞങ്ങൾ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് ഒരു ഇത് തരിക എന്ന് എനിക്ക് തരണം ഡോക്ടർ. ഓരോ ദിവസം ഓരോ ഫോട്ടോയോ ഒരു ചെറിയ ചെറിയ വീഡിയോകളോ എന്തെങ്കിലുമൊക്കെ ഇൻസ്റ്റാഗ്രാം ഇട്ടാൽ മതി. അപ്പൊ ഇന്ന് ഇത് കണ്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. അങ്ങനെയാണ് ഇപ്പോൾ ഇത് ഞാൻ ഈ വീഡിയോ തന്നെ ചെയ്യാൻ കാരണം. കാരണം എല്ലാവരും ഇപ്പൊ ഡോക്ടറെ സ്നേഹിക്കുന്ന എല്ലാവരും എനിക്കറിയാം, എല്ലാവരും ഇത് ഒരു ഫോട്ടോയ്ക്കും ഒരു വീഡിയോയ്ക്കൊക്കെ വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് പേര്. എൻ്റെ വീഡിയോ ഒക്കെ ചെയ്യുന്ന, ഞാൻ വീഡിയോ ഞാൻ ലൈവ് ചെയ്യുമ്പോൾ ഓരോ സഹോദരങ്ങൾ വന്ന് ചോദിക്കുന്നുണ്ട്, ഡോക്ടറും പൊടിയൊക്കെ സുഖമായിട്ടിരിക്കുന്നുണ്ടോ എന്നൊക്കെ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോഴും കാണുമ്പോഴൊക്കെ നമുക്ക് വളരെ ഇത് സന്തോഷം തോന്നുന്നു. കാരണം പിന്നെ നമുക്ക് പറയാനും ഒക്കൂല. കാരണം ഡോക്ടറെ ഇതല്ല, ഞാൻ അപ്പോൾ പറയുന്നു എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. കാരണം ഇന്നലെ നമ്മളെ ഇന്ന് ആരതിപ്പൊടിയും ഒരു ഇതിട്ടിരുന്നു, ഞാനത് വീഡിയോ ചെയ്തിരുന്നു. അതൊരു ചെറിയ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ ഇരിക്കുന്നു. അപ്പൊ ഡോക്ടറെ ഇതൊക്കെ കണ്ടപ്പോഴും എന്തോ ഒരു വല്ലായ്മ, വല്ലാത്തൊരു എന്തോ നമുക്ക് ഈ ഡോക്ടറെ സ്നേഹിക്കുന്നവർക്ക് ഒരു ഇതാണ്. കാരണം അദ്ദേഹം നമുക്കെന്തോ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരാൾ പെട്ടെന്നൊരു വീഡിയോ ഒക്കെ വരുമ്പോൾ നമുക്കൊരു കാണുമ്പോൾ പെട്ടെന്നൊരു ഇത്. അതാണ് ഞാൻ ഈ വീഡിയോ ഡോക്ടർ ഇപ്പം ഈ സംസാരിക്കുന്ന വീഡിയോ ഞാൻ നിങ്ങൾ ഇതിൽ പ്ലേ ചെയ്യാം. നിങ്ങളത് കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായങ്ങൾ പറയ അഭിപ്രായ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ സ്നേഹം അതിൽ നിങ്ങൾ മെസ്സേജ് ഇടുക. അത് ഡോക്ടർ കാണും, ഡോക്ടർ കാണാതിരിക്കില്ല, നമ്മളെ വീഡിയോകളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും അടിച്ച് അടിച്ചു പൊളിച്ചിരിക്കൂ. ഡോക്ടർ ഹാപ്പിയാണ്, നമ്മൾ അടിച്ചു പൊളിച്ച് പോകാം മുന്നോട്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടും ഈ ഞാൻ ഈ എൻ്റെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you, thank you very much.
എല്ലാവർക്കും നമസ്കാരം. സോ അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ആ, ഞാൻ ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ എനിക്ക് സെലക്ഷൻ അല്ലെങ്കിൽ ഞാൻ ബിഗ് ബോസിലേക്ക് എനിക്കൊരു കൺഫർമേഷൻ കിട്ടിയത് ഞാൻ ട്രിവാൻഡ്രത്തുള്ളൊരു ക്ഷേത്രത്തിൽ, ഒരു അമ്പലത്തിൽ നിൽക്കുമ്പോഴാണ്. അപ്പം ആ, തിരിച്ച് ആ ഒരു ക്ഷേത്രത്തിൽ ഇപ്പൊ പോയിട്ട് വന്നേ ഉള്ളൂ. അപ്പം ഭയങ്കര ഒരു പോസിറ്റീവ്നെസ്, ഭയങ്കര ഒരു ഹാപ്പിനെസ്, ഭയങ്കര ഒരു സന്തോഷം ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം ഏ, നിങ്ങളോട് ചുമ്മാ ഒന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ആ, സന്തോഷമായിട്ടിരിക്കും, ഫുഡൊക്കെ കഴിച്ചു എന്ന് വിശ്വസിക്കുന്നു. Keep smiling.